ശബരിമലയിൽ തിരക്കേറുന്നു. ഇടവമാസത്തിൽ അത്തം നക്ഷത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിൽ പൂജകൾക്കായി പുലർകാലത്ത് 5 മണിക്ക് മേൽശാന്തി അരുൺ നമ്പൂതിരി നട തുറന്നു. നെയ്യഭിഷേകത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ അയ്യപ്പനെ ദർശിക്കാൻ ഭക്തജന പ്രവാഹം ഏറുകയാണ്.
VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വീടുകൾ ജപ്തിയാകുന്ന 11ഓളം കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി മാറുന്നതിനാണ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എല്ലാ മാസവും 14-ാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലും ഡിസംബർ 30-ാം തീയതി നടക്കുന്ന മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കുവാനായി നിങ്ങൾക്ക് വെറും 1000 രൂപ മാത്രം മുടക്കിയാൽ മതി. 1000 രൂപ നിങ്ങൾ മുടക്കുമ്പോൾ ഒരു കൂപ്പണും 5 ടോക്കണുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒന്നാം സമ്മാനമായി ആദ്യം തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 പേർക്ക് ഓരോ വീടും ലഭിക്കുന്നതാണ്. രണ്ടാം സമ്മാനമായി 13 പേർക്ക് പുരയിടവും മൂന്നാം സമ്മാനമായി താർ കാറും നാലാം സമ്മാനമായി ഹോണ്ട ഡിയോ സ്കൂട്ടറും ഉണ്ട്, അതും 3 പേർക്ക്. അഞ്ചാം സമ്മാനമായി 25 പേർക്ക് ഗോൾഡ് കോയിനും ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളും ലഭിക്കുന്നതാണ്. തീർന്നില്ല, എല്ലാ മാസവും 14-ാം തീയതിയും നറുക്കെടുപ്പുണ്ട്. അതിലെ സമ്മാനങ്ങൾ എന്താണെന്നറിയണ്ടേ? ഒന്നാം സമ്മാനം 1 ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനം TV, മൂന്നാം സമ്മാനം മൊബൈൽ, നാലാം സമ്മാനം 5 പേർക്ക് മിക്സി എന്നിവയും ലഭിക്കുന്നു. ഓരോ മാസവും വ്യത്യസ്തമായ സമ്മാനങ്ങളാണ് ലഭിക്കുന്നത്. നറുക്കെടുപ്പിനായി ബാങ്ക് ടോക്കണാണ് ഉപയോഗിക്കുന്നത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് നറുക്കെടുപ്പ് സംഘടിപ്പിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം നിങ്ങൾക്ക് സമ്മാനം നേടുവാനായി സുവർണാവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വെറും 10 ദിവസം മാത്രം ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകൂ, അതോടൊപ്പം സമ്മാനം നേടൂ. കേരളത്തിനകത്ത് ജപ്തി മൂലം ഒരു കുടുംബം പോലും ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ. ഒന്നുകൂടി പറയട്ടെ, വെറും 10 ദിവസം മാത്രം രണ്ടാമത്തെ നറുക്കെടുപ്പിന് വേഗമാകട്ടെ. നിങ്ങളുടെ കൂപ്പൺ ഉറപ്പിക്കൂ, ആശ്രയ സമ്മാന പെരുമഴയിലൂടെ മാത്രം.
പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഒരു ദിവസ പൂജയ്ക്കായാണ് നട തുറന്നത്. ഭഗവാന്റെ ദർശനം ലഭിച്ച ഭക്തജനങ്ങൾക്ക് തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തൻ നമ്പൂതിരി പ്രസാദം നൽകി. ഇന്ന് രാത്രി 10-ന് ഹരിവരാസനം പാടി നടയടയ്ക്കും. VM news bureau, Sannidhanam.